എല്ലാവർക്കും ഡി എസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ കണ്ണൂർക്കാർ ഉണ്ടാക്കുന്ന ഒരു നാടൻ മരുന്നിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. പ്രസവത്തിന് ശേഷവും മുതിർന്നവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം.
അപ്പോൾ നമ്മളിത് നാൽപ്പത് കിലോ മരുന്നാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടുകാർക്ക് എല്ലാവർക്കും കൂടി ഉണ്ടാക്കുന്ന മരുന്നാണ്. ഇതിലേക്ക് ആവശ്യമുള്ള മരുന്നെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അളവുകളും എല്ലാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ മരുന്നെല്ലാം കഴുകി ഉണക്കി വറുത്തെടുത്തിട്ട് പൊടിക്കാൻ വേണ്ടി മില്ലിലേക്ക് കൊണ്ടുപോകാൻ വെച്ചിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഇതെല്ലാ മരുന്നും കൂടി ഉണ്ട്. ഉണക്കി പൊടിക്കാത്ത മരുന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം. അണ്ടിപ്പരിപ്പെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി അതല്ല ക്രഷ് ചെയ്തെടുത്താൽ മതിയെങ്കിൽ വേറെ തന്നെ ലാസ്റ്റ് മരുന്നിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. മരുന്നെല്ലാം ഇവിടെ നല്ലതുപോലെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ബദാം കുതിർത്ത് വെച്ച് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എടുക്കലാന്ന്. ഇവിടെ ഞങ്ങൾ അര കിലോ ബദാമാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം കുതിർത്ത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കുറച്ച് അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തത് എള്ള് കുതിർത്ത് വെച്ചതാണ്. ബദാമും എള്ളും തലേന്ന് രാത്രി നമ്മൾ കുതിർത്ത് വെക്കുന്നതാണ്. അതാണ് ആ വെള്ളം തന്നെ എടുത്ത് അരച്ചെടുത്ത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് കിലോ എള്ളാണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്. എള്ള് മുഴുവനായും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തൊലി കളഞ്ഞു വെച്ച ബദാമാണ് അരച്ചെടുക്കുന്നത്.
അപ്പോൾ ഇത് ബദാമെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ വെല്ലം ഉരുക്കിയെടുക്കലാണ്. ഇരുപത്തേഴ് കിലോ വെല്ലാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത് പാകത്തിനുള്ള മധുരാണ്. അപ്പോൾ ഇതാ നമ്മൾ വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഉരുകി വരട്ടെ. ഇതാ ഈ സമയം കൊണ്ട് നമ്മൾ വെല്ലമെല്ലാം ഉരുകി വരുന്ന സമയം കൊണ്ട് നമ്മൾ ഉരുളിയെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മരുന്നെല്ലാം കൂടി ഒന്ന് കലക്കിയെടുക്കണം. നമ്മളിപ്പോൾ ഉരുളിയെല്ലാം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മരുന്ന് കലക്കേണ്ട പരിപാടിയാണ് നോക്കേണ്ടത്. മരുന്ന് തേങ്ങയുടെ രണ്ടാം പാലിലാണ് നമ്മൾ കലക്കിയെടുക്കുന്നത്. ടോട്ടൽ നമ്മൾ ഏഴ് ലിറ്റർ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മരുന്ന് കലക്കിയെടുക്കണം. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് തേങ്ങാപ്പാലിലിട്ട് കലക്കിയെടുക്കുകയാണ് ചെയ്യുക. കുറച്ച് കുറച്ച് മാത്രം ഇട്ട് നമ്മൾ കലക്കിയെടുക്കുകയാണ് ചെയ്യുക. തീരെ കട്ടയൊന്നും ഇല്ലാതെ കലക്കിയെടുക്കണം. കൈയെല്ലാം നല്ലതുപോലെ വൃത്തിയായി കഴുകിയതിന് ശേഷമാണ് നമ്മൾ ഇത് കലക്കിയെടുക്കുന്നത്. പൊടി നല്ലതുപോലെ കലങ്ങിയെടുക്കാൻ മാത്രം സെക്കൻഡ് പാല് രണ്ടാം പാല് ഒഴിച്ചാൽ മതി. കൂടുതൽ ലൂസാകാതെ നോക്കണം. ഇങ്ങനെ നമ്മൾ ചെറിയ പാത്രത്തിലോട്ടിട്ട് ഇതുപോലെയും കലക്കി നമുക്ക് ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കട്ടിയിൽ മാത്രമേ നമ്മൾ രണ്ടാം പാലൊഴിച്ച് കലക്കിയെടുക്കാൻ പാടുള്ളൂ. കൂടുതൽ ലൂസാക്കി എടുക്കാൻ പാടില്ല. ഇനിയിപ്പോൾ ഇതാ നമ്മൾ എള്ളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എള്ളും കൂടി ഒഴിച്ചു കൊടുത്ത് മരുന്നും എള്ളും കൂടി നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതാ മരുന്നും എള്ളും കൂടി എല്ലാം നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച വെല്ലം അരിച്ചൊഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് തടിച്ച തോർത്തിലാണ് വെല്ലം അരിച്ചൊഴിക്കുന്നത്.
അപ്പം ഇത് വളരെ സൂക്ഷിച്ച് വേണം ഇത് ചെയ്യാൻ വേണ്ടി. രണ്ടാൾ പിടിച്ചിട്ട് വേണം ഇത് വെല്ലം അരിച്ചെടുക്കാൻ വേണ്ടി. വെല്ലത്തിൻ്റെ അഴുക്കൊന്നും താഴെ ഉരുളിയിലേക്ക് പോവാൻ പാടില്ല. അത്രയും സൂക്ഷിച്ച് വേണം ഇത് ചെയ്യാൻ വേണ്ടി. ഇനി ഇതെല്ലാം മിക്സാക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിൽ കത്തിക്കാം. അടുപ്പിലേക്ക് തീ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഇതാ ഇതുപോലെ ഇനി തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കാം. മരുന്നൊക്കെ ചൂടായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ചു വരട്ടെ. മരുന്നിതാ തിളച്ചു വരുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ ഇതിലോട്ട് പച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എള്ളെണ്ണ രണ്ട് ലിറ്റർ എള്ളെണ്ണയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അത് ഇടക്കിടക്ക് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഈ സമയത്ത് നമ്മുടെ ദേഹത്ത് മരുന്ന് പൊട്ടിത്തെറിക്കാൻ ഇടയുണ്ട്. വളരെ സൂക്ഷിച്ച് വേണം ഇത് ചെയ്യാൻ വേണ്ടി. ദേഹം മറങ്ങുന്ന ഡ്രസ്സാണ് നമ്മളിത് ഇളക്കുമ്പോൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല നീളമുള്ള ചട്ടുകമാണ് ഇത് ഇളക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിൽ ഇത് മരുന്ന് പൊട്ടിത്തെറിക്കും. പൊള്ളാതെ നോക്കണം. വീണ്ടും നമ്മൾ പച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇടക്കിടക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം ഇത് ഒരു മൂന്നര മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വക്കിനലിലുള്ളതെല്ലാം ചെറിയ ചട്ടുക എടുത്ത് ഉള്ളിലോട്ടാക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിലോട്ട് കൂവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് ഈ സമയത്ത്. ഇതിൻ്റെ അളവെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇതിനുശേഷം നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അധികം തീയൊന്നും ആവരുത്. പാകത്തിനുള്ള തീ മാത്രമേ ആകാവൂ, അല്ലെങ്കിൽ അടിക്ക് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതാ ഇനി ഇതിലോട്ട് കൽക്കണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പം അതിന് ശേഷം നമ്മൾ ആശാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇത് വെള്ളത്തിലൊന്നും ഇടാതെ ചേർക്കണം മുഴുവനായിട്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വെള്ളത്തിലൊന്നും ഇടാൻ പാടില്ല. വെള്ളത്തിലിട്ടാൽ ഇത് പശ പോലെ ആയിപ്പോവും. അതാണ് വെള്ളത്തിലൊന്നും ഇടാത്തത്.
ഇപ്പം ഇത് ഒരു നാലര മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് പശുവിൻ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ലിറ്റർ പശുവിൻ നെയ്യാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കുറേശ്ശെയായിട്ട് ഓരോ ഘട്ടത്തിലാണ് ഒഴിച്ചു കൊടുക്കുക, കുറേശ്ശെ കുറേശ്ശെയായി. ഇത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതിടുന്നത് ഉണക്കമുന്തിരിയാണ്. ഉണക്കമുന്തിരിൻ്റെ അളവൊന്നും പറയുന്നില്ല, കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. അതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീയെല്ലാം പാകത്തിനേ ആകാവൂ, അധികം തീയൊന്നും ആകാൻ പാടില്ല. ഈ മരുന്നാവാൻ വേണ്ടി നമ്മളൊരു ആറു മണിക്കൂറെങ്കിലും സമയമെടുക്കും. നല്ല പ്രയാസമുള്ള ജോലി തന്നെയാണ് മരുന്നുണ്ടാക്കലെന്ന് പറയുന്നത്. നമ്മളെ കുടുംബക്കാരെല്ലാം ഒത്തുകൂടി എല്ലാവരും കൂടി ഒന്ന് ചെയ്തെടുത്താൽ മതി. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മളെ മക്കൾ തന്നെയുണ്ട്, എല്ലാവരും കൂടെയുണ്ട് ഇളക്കാനെല്ലാം. അപ്പം മരുന്ന് നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലേക്കായി. ആ സമയം നമ്മൾ തേങ്ങേൻ്റെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങാപ്പാൽ ചേർത്ത് എല്ലാം കൂടി മിക്സാക്കി നല്ലതുപോലെ ഇളക്കി ഇളക്കി എടുക്കണം. അപ്പോൾ ഇതാ വീണ്ടും പശു നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൂന്ന് പേര് കൂടി ഇളക്കുന്നുണ്ട്. ഈ സമയമെല്ലാം ഭയങ്കര വിഷമാണ് മരുന്നിളക്കിയെടുക്കാൻ വേണ്ടി. നമ്മളിത് മഴക്കാലത്തും കർക്കിടക മാസം വന്നാലും എല്ലാം കണ്ണൂർക്കാർ ഇത് ഉണ്ടാക്കുന്നതാണ്. പ്രസവം കഴിഞ്ഞവർക്കെല്ലാം ഇത് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക.
ഇങ്ങനെ കയ്യിലെടുത്ത് ഉരുട്ടി നോക്കിയിട്ടാണ് നമ്മൾ പാകം നോക്കുന്നത്. കയ്യിൽ ഒട്ടാതെ ഇരിക്കണം.
അപ്പോൾ ഇതാ നമ്മൾ മരുന്നിപ്പോൾ വെച്ചിട്ട് ഒരു അഞ്ചര മണിക്കൂറോളായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ വിധത്തിലായിട്ടുണ്ട്. കുറച്ചുകൂടി ആവാനുണ്ട്. ഈ സമയത്ത് നമ്മൾ പാകം നോക്കുന്നുണ്ട്. കുറച്ച് സമയം കൂടി വേണം. ഇപ്പോൾ ഇതാ കൈക്കൊന്നും ഒട്ടലൊന്നുമില്ല. നമ്മളിങ്ങനെ ഉരുട്ടി നോക്കുമ്പോൾ കൈക്കൊട്ടി പിടിക്കാതെ കിട്ടണം. എന്നാൽ അധികം മൂത്ത് പോകുന്ന ചെയ്യരുത്. മൂത്ത് പോയാൽ മരുന്ന് ഭയങ്കര ഉറപ്പായി പോവും. അപ്പോൾ ഇതാ നമ്മളെ മരുന്ന് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി മരുന്ന് വാങ്ങി വെക്കാം. ഇനിയിപ്പോൾ ഈ ചൂടുള്ള ഉരുളിയിൽ നിന്ന് ഇളക്കി കൊടുത്താൽ പാകമായിക്കോളും. ഇപ്പോൾ നമ്മൾ ഇറക്കി വെക്കുന്നുണ്ട്. ഇനി കുറച്ച് സമയം ഇതിൽ തന്നെ ഇളക്കിയതിന് ശേഷം അപ്പം തന്നെ വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുക. ഉരുളിയിൽ തന്നെ വെച്ചാൽ മരുന്ന് ഉറച്ചു പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് സമയം നമ്മൾ ഇതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ അതേസമയം തന്നെ പാത്രത്തിൽ വേറെ പാത്രം എടുത്ത് അതിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ മരുന്ന് ഇതേപോലെയാണ് തണുത്തതിന് ശേഷം ഉണ്ടാവുക. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എല്ലാവർക്കും വേണ്ടുന്ന മരുന്ന് നമ്മൾ ഓരോ കവറിലാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എല്ലാവരും കൊണ്ടുപോവുക ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ.